കാനംവയലിലെ ഹനുമാൻ കുരങ്ങിനെ ഫോറസ്റ്റ് അധികൃതർ പിടികൂടി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
കാനംവയലിലെ ഹനുമാൻ കുരങ്ങിനെ ഫോറസ്റ്റ് അധികൃതർ പിടികൂടി. തിങ്കളാഴ്ച രാവിലെ കാനംവയലിൽ അവശനിലയിൽ കണ്ടെത്തിയ കുരങ്ങിനെക്കുറിച്ച് നാട്ടുകാർ ഫോറസ്റ്റ് അധികൃതരെ അറിയിക്കുകയും തുടർന്ന് ഫോറസ്റ്റ് ബീറ്റ് ഓഫീസർ ജിജേഷിന്റെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് അധികൃതർ സ്ഥലത്തെത്തി കുരങ്ങിനെ പിടികൂടി കൊണ്ടുപോവുകയുമായിരുന്നു. കുരങ്ങിനെ ചിറ്റാരിക്കാൽ മൃഗാശുപത്രിയിൽ എത്തിച്ചു. ഡോക്ടർ വിശദമായി പരിശോധിച്ച് വലത് കൈക്ക് ചെറിയ പരിക്കുണ്ടെന്ന് കണ്ടെത്തി. തുടർന്ന് ഫോറസ്റ്റ് അധികൃതർ കുരങ്ങിനെ പറശ്ശിനിക്കടവ് സ്നേക് പാർക്കിലെത്തിച്ചു. സ്നേക് പാർക്കിൽ മുഴുവൻ സമയവും ഡോക്ടർ ഉള്ളതുകൊണ്ട് കുരങ്ങിനെ കൃത്യമായി നിരീക്ഷിക്കുവാൻ കഴിയും. കുരങ്ങ് പൂർണ്ണമായി ആരോഗ്യം വീണ്ടെടുത്ത ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന് ഫോറസ്റ്റ് അധികൃതർ പറഞ്ഞു. കാനംവയലിലെ രാമൻ എന്ന ഹനുമാൻ കുരങ്ങ് അടുത്ത നാളുകളിലായി പ്രദേശവാസികളെ ആക്രമിക്കുകയും കൃഷികൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.